നമുക്കിപ്പം കഴിഞ്ഞ ദിവസം എക്ലറ്റസിൻ്റെ ഒരു മെയിൽ നമ്മൾ നല്ല വിലക്കുറവിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് എക്ലറ്റസിൻ്റെ മെയിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ വിലയ്ക്ക് ഇനിയും കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് ഒത്തിരിയധികം പേരാണ് വിളിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എക്ലറ്റസിൻ്റെ രണ്ട് മെയിലാണ് ഇതേ ഇരിക്കുന്ന രണ്ട് പേര്. ഇതിപ്പോൾ രണ്ടുപേരും വന്നിട്ട് ഏകദേശം ഒരു 5 മാസത്തിന് മേളിൽ പ്രായമായി, നല്ലതുപോലെ സെൽഫ് ഈറ്റിംഗ് ആയതാണ്. ഇനി ഹാൻഡ് ഫീഡ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഫുൾ വിങ്സ് ആണ് കേട്ടോ. നല്ലതുപോലെ പറന്നു തുടങ്ങിയ ആൾക്കാരാണ്. അപ്പോൾ നമ്മളടുത്ത് ഇന്ന് നമ്മുടെ കയ്യിലേക്ക് വന്ന ആൾക്കാരാണ്. അപ്പോൾ കുറച്ചൊന്ന് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരുന്നൊന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇണങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കയ്യെ കാണിച്ചാലെല്ലാം കയറിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ പ്രൈസ് വരുമ്പോഴത്തേക്കും 43,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇന്നലെ ഇട്ട അതേ ഓഫർ പ്രൈസിന് തന്നെയാണ് നമ്മളിപ്പോഴും സെയിലിനിട്ടിട്ടുള്ളത്. ഒരാൾക്ക് 43,500 രൂപയാണ് പ്രൈസ് വരുന്നത്. എക്ലറ്റസിൻ്റെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഏകദേശം ഒരു 1.5 വയസ്സായ പെയറുണ്ട് കേട്ടോ. മെയിലും ഫീമെയിലും നമുക്ക് അവൈലബിൾ ആണ്. അതിനെ നിങ്ങൾക്ക് നല്ല കിടിലൻ റേറ്റിന് വാങ്ങാൻ പറ്റും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എക്ലറ്റസിൻ്റെ പെയറാണെങ്കിൽ ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്ക് മേളിലാണ് നോർമലി ഉള്ള പ്രൈസ് വരിക. അപ്പം നമ്മൾ നേരത്തെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല പ്രൈസിലുള്ള ഒരു സാധനമാണ് എക്ലറ്റസ്. അപ്പോൾ അതിനെ ഇന്ന് നമ്മൾ നല്ല ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് വിലയിട്ടിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനകത്ത് നല്ല കിടിലൻ വിലയ്ക്ക് തന്നെ എക്ലറ്റസിൻ്റെ പെയർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഇനി അടുത്ത അവൈലബിൾ ആയിട്ടുള്ള ബേഡ്സ് കാണാനായിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ള ടൈംഡ് ആയിട്ടുള്ള അടുത്ത കിളികളാണ്. ഇത് വന്നിട്ട് ഒരു സ്വൈൻസൺ ലോർക്കീറ്റാണ്. ഇത് വന്നിട്ട് ബ്ലാക്ക് ഹെഡഡ് കേക്ക് പാരറ്റാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു 3 എണ്ണം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 2 എണ്ണം സെയിലായി. ഒന്നെങ്ങനെ വെച്ചാൽ നമ്മുടെ ഡ്രോയിൽ സമ്മാനമായിട്ട് പോയി. ഇപ്പോൾ അതിൻ്റെ ഡ്രോ ഇന്ന് നടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത ഒരാൾ വന്നിട്ട് ഓൾറെഡി സെയിലായി. ഇനി നമുക്ക് ഒരു പീസേ ബാക്കിയുള്ളൂ. വേണമെന്നുള്ളവർ വേഗം തന്നെ വിളിക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ഹെഡഡ് കേക്കൊക്കെ വരുമ്പോൾ നോർമലി നമുക്ക് പെർ പീസ് റേറ്റ് തന്നെ 40 രൂപയ്ക്ക് മേളിലോട്ടാണ് ചെറിയ ചിക്കൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് നല്ലൊരു വിലയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് 32,000 രൂപയാണ്. ഫുള്ളി സെൽഫ് ഈറ്റിംഗ് ആണ് കേട്ടോ. ഫ്രൂട്ട്സ് എന്ത് വെച്ച് കൊടുത്താലും കഴിക്കും. നമ്മുടെ ഏത്തപ്പഴമൊക്കെ വെച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ടാവും കേട്ടോ. എന്ത് ചെയ്യണ്? അടുത്തതായി ഇത് വന്നിട്ട് സ്വൈൻസൺ ലോർക്കീറ്റാണ്. സ്വൈൻസൺ ലോർക്കീറ്റിൻ്റെ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഫുള്ളി സെൽഫ് ഈറ്റിംഗ് ആയ ബേർഡാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 13,000 രൂപയാണ് പ്രൈസ് വരുന്നത്. സ്വൈൻസൺ ലോർക്കീറ്റിൻ്റെ ഫുള്ളി സെൽഫ് ഈറ്റിംഗ് ആയ ബേർഡാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 13,000 രൂപയാണ്. അപ്പോൾ നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകൾ വേണമെന്നൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഇത്തിരി നമുക്കൊരു ബഡ്ജറ്റിൽ ഒരു 15,000 രൂപയും നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ സ്വൈൻസൺ ലോർക്കീറ്റൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഗ്രേ പാരറ്റിനെ പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ്. ഇക്കിളിയാക്കാതെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 13,000 രൂപയും നമ്മുടെ ഈ കേക്കിൻ്റെ പ്രൈസ് വരുമ്പോൾ 32,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇവരെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഈ കേക്കിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ബേർഡാണ് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ഇൻ്റലിജൻറ്റും ഇപ്പോൾ ഭയങ്കര പ്ലേഫുൾ ആയിട്ടുള്ളൊരു തത്തയാണ്. എങ്ങനെയാ വെച്ചാൽ നമ്മളിതിനെ ഓരോ ഗെയിംസൊക്കെ ആണെങ്കിൽ നമുക്ക് ഓരോ ട്രിക്സൊക്കെ ഈസിയായിട്ട് പഠിപ്പിച്ചെടുക്കാം. നമ്മുടെ ആൾക്കാരെയൊക്കെ നല്ലപോലെ തിരിച്ചറിയാൻ പറ്റും. ഇങ്ങനെ ചാടി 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 നമ്മളെ പിറകെ നടക്കും കേട്ടോ. അത്രയും ഭയങ്കരമായിട്ടുള്ള ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള തത്തയാണ്. നമ്മൾ അവരെ ഇണക്കി നമ്മൾ ആ രീതിയിലൊന്ന് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് അവരെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കമ്പാരിറ്റീവ്ലി നോക്കി ഇത്ര സൈസൊക്കെ ഇത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഒന്ന് കയ്യിലൊതുങ്ങുന്ന ഒരെണ്ണം തത്തയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൽ ഇനി വൈറ്റ് ബെല്ലിയുടെ കേക്കൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് കുറേ കൂടെ പ്രൈസ് വരും. നമുക്ക് പെർ പീസ് തന്നെ 60-70 രൂപ ആ റേഞ്ചിലോട്ട് പ്രൈസ് വരും. നമുക്കതിൽ ഇത്തിരി മിനിമം ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന ആൾക്കാരാണ് ഈ ബ്ലാക്ക് ഹെഡഡ് കേക്ക്. അപ്പോൾ എന്തായാലും ഇവരെ വേണമെന്നുള്ളൊരു വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു താരമാണ് സൺകൊണിയർ തത്തകൾ. ഒരു സമയത്തൊക്കെ ഇതുപോലുള്ള ഒരു പെയർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം 55,000 60,000 രൂപയോളം റേറ്റ് വന്നു കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു അറിവ് വന്ന സമയം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു കോവിഡിൻ്റെ ലോക്ക്ഡൗൺ സമയമാണ്. ആ ഒരു സമയത്ത് ഇതുപോലെ സൺകൊണിയറിൻ്റെയൊക്കെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കൊക്കെ ആണെങ്കിൽ ഒരു 5,000 6,000 രൂപയിൽ കിടന്ന ചിക്കൊക്കെ ആണെങ്കിൽ ഒറ്റയടിക്ക് ഇതിൻ്റെയൊക്കെ റേറ്റ് 12,000 13,000 രൂപയിലേക്ക് പോയി. അതുപോലെ തന്നെ ഒരു ബ്രീഡിംഗ് പെയറൊക്കെ എടുക്കണമെങ്കിൽ ഏകദേശം 60,000 രൂപയോളമാണ് വില വരുന്നത്. ഇപ്പം നമുക്ക് സൺകൊണിയറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 14,000 രൂപയ്ക്കൊക്കെ നമുക്ക് അത്യാവശ്യം നല്ലൊരു അടിപൊളി പെയറൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഈ ഹാൻഡ് ഫീഡിങ് ചിക്കൊക്കെ എടുക്കുവാണെങ്കിൽ 4,500 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് നോക്കിയേ, അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ കവറായി തുടങ്ങിയ ചിക്കാണ്. ഇപ്പം നമ്മളിപ്പോൾ ഹാൻഡ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പേരൻ്റെ അടുത്ത് മാറ്റി നമ്മളിപ്പോൾ ഹാൻഡ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഒരാൾക്ക് 4,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ കുഞ്ഞുങ്ങൾ നമുക്കിപ്പോൾ കാസർഗോഡ് വരെയൊക്കെയായാലും ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ലഭ്യമാണ് കേട്ടോ. നമ്മുടെ പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിൽ അവർ ഹാൻഡ് ഫീഡ് ചെയ്ത് തന്നെ അവിടേക്ക് എത്തിക്കുന്ന നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളുണ്ട്. പ്രത്യേകിച്ച് സഹജീവി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ നല്ല അടിപൊളിയാണ് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് ഫീഡും ചിക്കൊക്കെ കൊടുത്തു വിട്ട് കഴിഞ്ഞാലും അവർ നല്ല സേഫായിട്ട് ഇടയിലൊക്കെ ഇറക്കി ഹാൻഡ് ഫീഡൊക്കെ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് പെർഫെക്റ്റായിട്ട് എത്തിച്ചേരുന്നുണ്ടാവും. അപ്പോൾ ഇപ്പം നമ്മൾ ദൂരേക്കുള്ള ഹാൻഡ് ഫീഡിങ് ചിക്സിനെ എല്ലാം സഹജീവിയിലാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. നല്ലൊരു പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയാണ്. അപ്പോൾ ഇവരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പീസിന് 4,500 രൂപയാണ് ട്രാൻസ്പോർട്ട് ചാർജ് വരുന്നത്. ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് നോർമലി ഒരു ബേർഡിന് 300 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ ഒരു ബോക്സിനകത്ത് ആക്കുവാണെങ്കിൽ ആ ഒരു ബോക്സിന് 300 രൂപയെ ചാർജ് വരത്തുള്ളൂ. കൂടുതലെണ്ണം എടുത്താലും നിങ്ങൾക്ക് ഒരു ബോക്സിനകത്ത് കൊള്ളുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു ബോക്സിനായിരിക്കും അവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. ബ്ലൂ ഗ്രീൻ ജി കുണിയൂറിൻ്റെ ചിക്സ് ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ ജി കുണിയൂറിൽ വന്നിട്ട് ബ്ലൂ കളർ മ്യൂട്ടേഷനാണ്. നോക്കി, ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഗ്രീൻ കളർ ഫെദറിന് പകരം നമുക്കൊരു ബ്ലൂ ഷെയ്ഡായിരിക്കും. അതുപോലെ തന്നെ വാലിൻ്റെ കളർ നമുക്ക് നോർമലി ഉള്ള മെറൂൺ ടൈൽഡ് കൊണിയൂറാണെങ്കിൽ ഒരു മെറൂൺ ഷെയ്ഡായിരിക്കും. ഇതിന് വന്നിട്ട് നമുക്ക് ഡാർക്കർ കളർ, ഒരു ഡാർക്കർ ഷെയ്ഡായിരിക്കും കേട്ടോ. ഒരു ബ്ലാക്ക് കളർ പോലുള്ള ഷെയ്ഡായിരിക്കും. ഇനി ഇതിൽ ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഈ വാല് വന്നിട്ട് കുറേ കൂടെ വൈറ്റിഷ് ഗ്രേ ആയിരിക്കും കേട്ടോ. എന്ന് പറഞ്ഞാൽ നല്ലൊരു വൈറ്റ് പോലെ വന്നിട്ട് അതിലൊരു ഗ്രേ കളർ വരും. അപ്പോൾ ഇതങ്ങനെയുള്ള ബ്ലൂ ഗ്രീൻ ജി കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നമുക്കിതിലൊരു പെർ പീസ് റേറ്റ് വരുന്നത് 2,500 രൂപയാണ്. അപ്പോൾ ഈ ഒരു പ്രായത്തിലേക്ക് എടുത്ത് നമ്മൾ ഹാൻഡ് ഫീഡൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ ഇണക്കിയെടുക്കാൻ സാധിക്കും. ഒന്ന് രണ്ട് വേർഡ്സൊക്കെ ഇവർ സംസാരിച്ചും പഠിക്കുന്നുണ്ടാവും കേട്ടോ. ഇപ്പോൾ എവരായാലും സൺകൊണിയൂറായാലും നമുക്ക് ടോക്കിംഗ് കപ്പാസിറ്റി കമ്പാരിറ്റീവ്ലി കുറവാണ്. 2-3 വേർഡ്സ് ആയിരിക്കും പഠിക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കണം, നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണോ, അങ്ങനെ ഇൻട്രാക്ട് എന്തായാലും ചെയ്യും, ആരായാലും ഇൻട്രാക്ട് ചെയ്യും കേട്ടോ. ഭയങ്കര സ്നേഹമാണ് ഇവരെ. നമ്മൾ ചെറുതിലെ ഇണക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര സ്നേഹമാണ്. അല്ലാണ്ട് നമ്മളുമായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രേ പാരറ്റോ അല്ലെങ്കിൽ ഈ ലോറി തത്തകളോ ഒക്കെ എടുക്കുക കേട്ടോ. ലോറീസൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ്. ഇപ്പം ലോറീസ് ആണെങ്കിൽ നമുക്കിപ്പോൾ ഇതൊരു ഡസ്കി ലോറിയുടെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൊരു ചിക്കാണ്. ഈ കുഞ്ഞിൻ്റെയൊക്കെ പ്രൈസ് വരുമ്പോൾ 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതൊക്കെ ഇപ്പോൾ ഓഫർ പ്രൈസിന് നമ്മൾ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഡസ്കി ലോറിയൊക്കെ നോർമലി ഈ ഒരു സൈസിലുള്ള ചിക്കൊക്കെ ആണെങ്കിൽ 25 രൂപ 26 രൂപ പ്രൈസ് ഉണ്ട്. നമുക്കിപ്പോൾ എന്തായാലും ഈ ഒരു ചിക്കന് വന്നിട്ട് 20,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇവരൊക്കെ നല്ല രീതിയിൽ ടോക്കിംഗ് ആവും. അതുപോലെ തന്നെ നമ്മൾ ഇണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആവും കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് ഇണക്കിയെടുക്കാൻ പറ്റിയ കിടിലം തത്തേനമാണ് ഈ ഡസ്കി ലോറി. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് 20,000 രൂപയാണ്. ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എക്ലറ്റസ് തത്തയുടെ ഒരു അഡൽട്ട് ആയിട്ടുള്ള പെയറാണ് കേട്ടോ. ഡിഫറെൻറ്റ് ലൈനേജിലുള്ള ബേർഡ്സ് ആണ്. മെയിലും ഫീമെയിലും ഡിഫറെൻറ്റ് ലൈനാണ്. രണ്ട് നല്ല ഹെവി സൈസാണ്. നമുക്ക് ആ മെയിലിൻ്റെ വാലിൻ്റെ അറ്റത്തേക്ക് നോക്കിയാൽ നമുക്ക് ആ ഓസ്മറി ഇതിന് വരുന്ന കണക്ക് ഒരു യെല്ലോ കളർ ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ആ വാലിൻ്റെ അറ്റത്ത് ഇത്തിരി അഴുക്ക് പറ്റിയിരിപ്പുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു ഷെയ്ഡ് നല്ലതുപോലെ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ശരിക്കും ഓസ്മറിക്കൊക്കെ ആണെങ്കിൽ നല്ല പ്രൈസാണ്. ഇത് നല്ലൊരു കളറേഷനിലുള്ള നല്ല അടിപൊളി സൈസിലുള്ള എക്ലറ്റസിൻ്റെ ഒരു പെയറാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 1.5 വയസ്സോളം പ്രായമായ പെയറാണ്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 1 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. നോർമലി ഇതുപോലുള്ള പെയറൊക്കെ ആണെങ്കിൽ 1.25 ലക്ഷം രൂപയോളം പ്രൈസ് വരുന്നതാണ്. നമുക്കെന്തായാലും ഈ ഒരു പെയറിന് ഓഫർ വിലയാണ് പ്രൈസ് വരുന്നത് 1 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക, ഈ ഓഫർ മിസ് ഔട്ട് ചെയ്യാണ്ടിരിക്കുക. ഈ എക്ലറ്റസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം തന്നെ ഇവർ സെക്ഷലി ഡൈമോർഫിക് ആയിട്ടുള്ള തത്തകളാണ് കേട്ടോ. നമുക്ക് കാഴ്ചയിൽ തന്നെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇതിൽ ആ റെഡ് കളറും അതുപോലെ ആ ഒരു വയലറ്റ് ഷെയ്ഡും കൂടെ ആയിട്ട് വരുന്നത് ഫീമെയിലും, നമുക്ക് ആ ഗ്രീൻ കളർ ഷെയ്ഡിൽ വരുന്നത് മെയിലുമാണ്. നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ സാധിക്കും. നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ പല വീഡിയോസിലും പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് പുതിയ പുതിയ ആൾക്കാർ വീഡിയോ കാണുമ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് പറയുന്നത്. പിന്നെ ഈ ഒരു തത്തകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ കൂടുതലും ഫ്രുഗിവോറസ് ആണ്. അതായത് കൂടുതലായിട്ടും കഴിക്കുന്നത് അവരുടെ ഭക്ഷണത്തിൽ ഒരു 70% ഫ്രൂട്ട്സ് ആണ്. അപ്പം നമ്മൾ ഈ സീഡ് മിക്സൊക്കെ ഒരു 30% കൊടുത്ത് ബാക്കി ഫ്രൂട്ട്സ് ഇവരുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മുടെ ആപ്പിള്, പഴങ്ങൾ, നമ്മുടെ ഏത്തപ്പഴം അല്ലെങ്കിൽ അങ്ങനെയുള്ള പഴങ്ങൾ കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഷമാം പോലുള്ള സാധനങ്ങൾ കൊടുക്കാം, തണ്ണിമത്തൻ കൊടുക്കാം. അങ്ങനെയുള്ള ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാൻ സാധിക്കും. അപ്പം നമുക്ക് ഈ ഒരു പെയറിൻ്റെ പ്രൈസ് വരുന്നത് 1 ലക്ഷം രൂപയാണ്.
താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമുക്ക് കേരളത്തിനകത്ത് എവിടേക്കായാലും ട്രാൻസ്പോർട്ട് ചെയ്യാനും സാധിക്കും. നമുക്കിനി അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കൊക്കട്ടൈലിൻ്റെ ഒരു ബാച്ചാണ് കേട്ടോ. ഈ ബാച്ചിൽ നോക്കുകയാണെങ്കിൽ എല്ലാം വന്നിട്ട് ആൽബിനോ കൊക്കട്ടൈൽസ് ആണ്. അത്യാവശ്യം അഡൽട്ട് സ്റ്റേജിലേക്കായ ആൽബിനോ കൊക്കട്ടൈൽസ് ആണ്. ഇതിൽ വന്നിട്ട് മിക്കവാറും 3 മെയിലും ഒരു ഫീമെയിലും ആയിരിക്കും കേട്ടോ. 3 മെയിലും ഒരു ഫീമെയിലും ആയിരിക്കും നമുക്ക് ഈ ഒരു ബാച്ചിലുണ്ടാവുക. എല്ലാവരുടെ ആ ഒരു ഫെദർ ഫിനിഷൊക്കെ നോക്കി, നല്ല തൂവെള്ള നിറത്തിൽ നല്ല ലെങ്തുള്ള വലിയ കിളികളാണ്. അപ്പോൾ ഈ കൊക്കട്ടൈൽസിൻ്റെ നമുക്ക് ഈ ഒരു ടോട്ടൽ ബാച്ചായിട്ടാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുന്നത് 7000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു ടോട്ടൽ ബാച്ചിന് 7000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു ഓഫർ വിലയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. കൊക്കട്ടൈൽസ് ആൽബിനോ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ അന്വേഷിച്ചാൽ മനസ്സിലാവും. നമുക്ക് പെർ പീസ് നോർമലി 2500 3000 രൂപ റേറ്റ് വരുന്നതാണ്. നമുക്ക് ഈ ഒരു ബാച്ചിൻ്റെ പ്രൈസ് വരുന്നത് 7000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഷുഗർ ഗ്ലൈഡറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതൊരു 90% ഇപ്പം പ്രഗ്നൻ്റ് ആയിരിക്കും. ഇടതുവശത്തിരിക്കുന്നതാണ് ഫീമെയിൽ. ഒരു 90% പ്രഗ്നൻ്റ് ആയിരിക്കും. കാരണം നമുക്ക് ആ ഒരു പൗച്ചിലേക്ക് ഒരു വീർക്കലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതാർക്കായാലും കൊണ്ടുപോകുന്നവർക്ക് മോസ്റ്റ്ലി കുട്ടി കിട്ടും. കാരണം ഇത് കൺഫേം ബ്രീഡിംഗ് പെയറാണ്. ഇപ്പം ഇൻ കേസ് പ്രഗ്നൻ്റ് അല്ലായിരുന്നാലും നിങ്ങൾക്ക് അടുത്തൊരു 2 മാസത്തിനകത്ത് കുഞ്ഞുങ്ങളെടുക്കാവുന്നതാണ്. ആ കണ്ടീഷനിലുള്ള ഷുഗർ ഗ്ലൈഡറിൻ്റെ ഒരു കൺഫേം ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 11,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 11,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഇതിൽ നമുക്ക് മെയിലും ഫീമെയിലിൻ്റെയും ഒരു നെറ്റിയിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു വ്യത്യാസം മനസ്സിലാവും കേട്ടോ. മെയിലിന് നോർമലി ഇവരുടെ നെറ്റിയിൽ ഒരു ഗ്ലാൻഡ് കണക്കുണ്ടാവും. അപ്പോൾ ഒരു പൊട്ട് വെച്ച കണക്ക് നമുക്കൊരു മാർക്കിംഗ് പോലെ കാണാൻ പറ്റും. മാർക്കിംഗ് അല്ല, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തൂല് മുടി പോയത് കണക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഫീമെയിലാണെങ്കിൽ അതുപോലെ ഉണ്ടാകത്തില്ല. പിന്നെ മെയിലിൽ നോർമലി നമുക്ക് അവരുടെ ആ ബോൾസും കൂടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 11,000 രൂപയാണ്. ഇത് വന്നിട്ട് സൺകൊണിയറിൻ്റെ ഒരു ഫീമെയിലാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 7 മാസത്തോളം പ്രായമായി. പക്ഷേ ഇതിൻ്റെ ഒരു കാല് വന്നിട്ട് സ്പ്ലേഡാണ്. നമുക്ക് ആ വടിയിലിരിക്കുമ്പോൾ അത്രയും ഇതായിട്ട് ഇതാ ഇതിൽ നോക്കിയാൽ കണ്ടോ, ഒരു കാല് വന്നിട്ട് കുറച്ചൊന്ന് അകന്നാണ് ഇരിക്കുന്നത് കണ്ടോ. ഒരു കാല് സ്പ്ലേഡാണ്. പക്ഷേ നമുക്ക് ബ്രീഡിങ്ങിനൊന്നും പ്രശ്നം വരത്തില്ല. മെയിലാണെങ്കിൽ തന്നെ ഈ ഒരു കണ്ടീഷനിലിരുന്നാൽ പ്രശ്നമില്ല. കാരണം അത്രയും ഭയങ്കര ഡിഫക്റ്റ് അല്ല, ചെറിയ രീതിയിലുള്ള ഒരു സ്പ്ലേഡാണ്. ആ വണ്ടിയിലിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു അകൽച്ച അറിയാൻ സാധിക്കും കേട്ടോ. അപ്പം നമുക്കിത് എന്തായാലും ഒരു ഡിഫക്റ്റ് ഉള്ളതുകൊണ്ട് വിലക്കുറവിലാണ് സെയിലിനിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 3500 രൂപയാണ് പ്രൈസ് വരുന്നത്. സൺകൊണിയറിൻ്റെ ഫീമെയിലാണ്. ഇതൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്ത് റൈസ് ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഇണക്കമൊന്നുമില്ല. ഇപ്പോൾ ഒരു 7-8 മാസത്തിന് മേളിൽ പ്രായമായി. പുറത്തേക്ക് നല്ല രീതിയിൽ കളറൊക്കെ ആയി തുടങ്ങി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 3500 രൂപയാണ്.